ആര്യനെ വിളിച്ചാ നീ ഇവിടെ
Aryan.
Yes, hello ചേച്ചി, ഹലോ ചേച്ചി. സൂപ്പർ സൂപ്പർ, നല്ല പൊളിയായിരുന്നു.
അനുമോള് കപ്പടിച്ചു.
അനുമോൾ കപ്പടിച്ചു, അനുമോളുടെ ഭാഗ്യം.
തള്ളലടാ തള്ളലടാ, മാറിയില്ല ഒരു നിങ്ങൾ വെറുതെ
നല്ലൊരു ജേർണി ആയിരുന്നു. പൊളിച്ചു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അനുമോള് കപ്പടിച്ചു, അനുമോളുടെ ഭാഗ്യം. അടിപൊളിയായിരുന്നു. അനുമോൾ നല്ലോണം കളിച്ചു.
നൈസായിട്ട് കപ്പടിച്ച് മാറ്റായിരുന്നില്ലേ?
നൈസായിട്ട് കപ്പടിച്ചൊന്നും വേറെ ചെയ്യാൻ പറ്റില്ല.
തള്ളിക്കട പോകട്ടെ.
അനുമോൾക്ക് കപ്പടിച്ചെന്ന് പറയുന്നുണ്ട്.
അതിലൊന്നും പറയാനില്ല. PR use ചെയ്തു, ജയിച്ചു. ഞാൻ അറിഞ്ഞില്ല PR use ചെയ്യാൻ പറ്റും. ഞാൻ പൊട്ടൻ അല്ലുള്ളൂ. അതിന് ഭയങ്കര ഹാപ്പിനെസ്. അയ്യോ ജിസേൽ, എന്റെ അമ്മയ്ക്കാണ്. എന്റെ അമ്മ എന്നെ കൊന്ന് കളയുക ഡയമണ്ട് കൊടുത്തില്ലെങ്കിൽ. അപ്പൊ എന്റെ അമ്മയ്ക്കാണ് ആ ഡയമണ്ട്, അമ്മയ്ക്ക് തന്നെ തരും.
ആര്യന് ശരിക്കും അനുവിനോട് അസൂയുണ്ടോ?
ആരോട്?
അനുവിനോട്.
ഒരിക്കലുമില്ല. അനു എന്താ?
ആര്യ ആര്യ, ഡയമണ്ട് ഡയമണ്ട്
ഡയമണ്ട് ബാഗിലുണ്ട്.
ജിസേലിന് കൊടുത്തോ?
ആ ഇല്ല, അമ്മയ്ക്ക് വേണ്ടി കേട്ടോ, ജിസേലിന് വേണ്ടിയൊന്നല്ല, അമ്മയ്ക്ക് വേണ്ടി.
ഓക്കെ.
നമ്മുടെ ലൈഫില് അമ്മയെക്കാട്ട് വലുത് ആരും ഇല്ല. അപ്പൊ എന്റെ അമ്മയ്ക്ക് വേണ്ടിയാണത്.
അടുത്ത വർഷം കല്യാണം.
ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാ. വിന്നർ അല്ലാത്ത ഞാനാണ് സെക്കൻഡ് എന്ന് തോന്നുന്നു.
ആര്യനിൽ ഇപ്പൊ ക്രഷിന്റെ എണ്ണം കൂടി തുടങ്ങി.
അയ്യോ, ഓവറാക്കല്ലേ നീ, ഓവറാക്കല്ലേ.
അനുമോള് കപ്പടിച്ചപ്പോഴേ ആര്യം മനസ്സിൽ കഴിഞ്ഞു എന്നൊക്കെ
ഇല്ല, അത് ട്രോള് മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രമല്ല. ഞാൻ ഭയങ്കര ഹാപ്പിയാ. ആര് ജയിച്ചാലും ഞാൻ ഭയങ്കര ഹാപ്പിയാ. പെർഫോമൻസ് അടിപൊളിയായിരുന്നു, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ആര്യനെ പറ്റി പറയണ പോലെ കേൾക്കുന്നത്, അതായത് unfair eviction, mind gaming, mind gamer.
അത് പ്രേക്ഷകർ പറഞ്ഞ അൺഫെയർ.
വിചാരിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ടല്ലേ?
ഡയമണ്ട് നെക്ലേസ്
ഡയമണ്ട് അമ്മയ്ക്കും പത്തിന്റെ പൈസ ഇല്ലട്ടോ ഇപ്പൊ. പൈസ ഉണ്ടാക്കിയിട്ട് ചിലവ് കേട്ടോ.
ഉറപ്പ്. ഇനി ഓരോരോ സിനിമയിൽ വരട്ടെ.
പിന്നെ thank you കേട്ടോ, നിങ്ങൾ പ്രാർത്ഥിക്കണേ.
എന്തായാലും.
ഹലോ.
സോ വീണ്ടും ഹലോ.
അനുമോൾ കപ്പ് നേടിയതിനെ കുറിച്ച് എങ്ങനെയാണ്?
ഉള്ളി കയറുള്ള
ഹാപ്പിയാണ്. ആര് കപ്പ് ജയിച്ചു, പ്രേക്ഷകർ വിചാരിച്ചു, അത് അവർ ജയിച്ചു. I am very happy for everyone.
Big ബോസിൽ രണ്ടാമത് പോയിട്ട് എന്തായിരുന്നു അനുഭവം?
ഒന്നുമില്ല, ഞാൻ എങ്ങനെയാണ് എന്റെ ക്യാരക്ടർ അങ്ങനെ തന്നെ ആയിരുന്നു. ഒരു സ്ട്രാറ്റജി ഇല്ല, ഒരു വ്യത്യാസമില്ല. ഞാൻ എങ്ങനെയാണ് പുറത്ത് അങ്ങനെ തന്നെ പോയി ജീവിച്ചു വന്നു, അത്രേ ഉള്ളൂ.
ആര്യ, ഫിനാലയ്ക്ക് എല്ലാവരും തിരിച്ച് ലാസ്റ്റ് വീക്ക് കയറി കഴിഞ്ഞപ്പോഴേ അനുമോളെ കോർണർ ചെയ്യാൻ വേണ്ടി മാത്രം കുറച്ചുപേര് കയറി അനുമോളെ ഭയങ്കര ടാർഗറ്റ് ചെയ്തെന്നൊക്കെ ഭയങ്കര പരാതിയൊക്കെ ഉണ്ട്.
അത് അവരുടെ ഗെയിം, അവർക്ക് ഫെയിം, അവർക്ക് എന്താ വേണ്ട എനിക്കറിയില്ല.
എവിക്റ്റ് ആയവർക്ക് പിന്നെ എന്ത് ഗെയിമാണ് ആര്യ?
ഞാൻ അങ്ങനെ ഒന്നുമില്ല. ഞാൻ ഇപ്പോഴും സെയിം, അപ്പോഴും സെയിം. അപ്പോഴും കുറച്ച് വളിപ്പ്, ഇപ്പോഴും കുറച്ച് വളിപ്പ്.
ഓക്കെ.
ഒറ്റ വാക്ക്.
ഞാൻ ഭയങ്കര നിങ്ങൾക്ക് വേണ്ടി നന്ദിയുണ്ട് എനിക്ക്.
ഒറ്റവാക്കെന്ന് ഉദ്ദേശിച്ച കുറച്ചുകൂടി കൂട്ടി പറയാം.
ഒരു Paragraph, one paragraph 30 300 word.
Anumol,
difficult ആയിരുന്നു, പക്ഷെ ഇത്ര സ്നേഹം നിങ്ങളുടെ ഒക്കെ കണ്ടിട്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ആ, എനിക്കറിയായിരുന്നു. ഫസ്റ്റ് വീക്ക് ആയപ്പോ എനിക്ക് മനസ്സിലായി അനുമോൾ തന്നെ ജയിക്കും. അതില്
ഇപ്പൊ പ്രതീക്ഷിച്ചിരുന്നോ കേരളത്തിൽ ഇത്രയും എത്ര ഇഷ്ടമുള്ളവരെ വരും, ഇത്ര ആൾക്കാർ ഇഷ്ടപ്പെട്ട് വരും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ ബിഗ് ബോസ്?
വീട്ടിൽ നിൽക്കും മനസ്സിലാവും. ഗെയിമും എല്ലാം ഒരുമിച്ച് വരുമ്പോ ജയിക്കും.
അതാണ് എനിക്ക് ഏറ്റവും വലിയ, അതാണ് ഞാൻ confidence.
നമ്മളെ മണ്ടന്മാര് PR ഉണ്ടായില്ല, മണ്ടത്തരം കാണിച്ചു പോയി, എന്ത്
ഇത്ര സ്നേഹം
ഇഷ്ടപ്പെട്ടു.
ചെയ്യാൻ പറ്റും?
അത് മതി.
നമ്മളിങ്ങനെ എങ്ങനെ നമുക്ക് ബിഗ് ബോസിൽ നിന്നൊരു PR കിട്ടാൻ പറ്റും, ആ ഒരു മൈൻഡിലാ ഞങ്ങൾ ഫേമസ് അല്ല.
ഇതിനായിട്ട് കൂടുതൽ അതാണ് important more than cup, that is.
ഇനിയിപ്പോ എങ്ങനെ മലയാളം മൂവീസ് കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്ത് മലയാളത്തിൽ തന്നെ ഉണ്ടാവുമോ?
ഞങ്ങൾ ബിഗ് ബോസിൽ പോയിട്ട് എങ്ങനെ ഫേമസ് ആവാൻ പറ്റും, ആ ഒരു മൈൻഡിലായിരുന്നു എപ്പോഴും. ഞങ്ങൾ ഫേമസ് ആയില്ലേ
പിന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ജിസ, ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്ന ഇത് നെഗറ്റീവാണ് PR-ഇങ്ങിനെ കുറിച്ച്. ഈ സീസണിൽ ഭയങ്കര PR ആയിരുന്നു, അല്ലെങ്കിൽ അനുമോള് PR-ലാണ് ജയിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. ജിസേലിന് അങ്ങനെ ഫീൽ ചെയ്തോ?
അവളൊന്ന് അവളുടെ ജയിച്ചപ്പോ എൻജോയ് ചെയ്യട്ടെ.
PR ഉണ്ടെങ്കിൽ ഒരു ജയിക്കാൻ ഒരു കോൺഫിഡൻസ് ഉണ്ടാവും, അത്രേ ഉള്ളൂ.
അവൾ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണ?
ബിഗ് ബോസ് ഇന്ത്യയിലേക്ക് പോകുന്നുണ്ടോ ആര്യൻ?
ജയിച്ചല്ലോ ഇപ്പം, let her enjoy her success, no?
താല്പര്യമുണ്ട് ചേച്ചി. ചേച്ചി ഒന്നും
അതല്ല, ഫിനാലെയിലെല്ലാം തിരിച്ചു കയറിയില്ലേ ലാസ്റ്റ് ഫിനാലെ വീക്കില്?
ചേച്ചി ഒന്നും പറയില്ലേ? ചേച്ചി സൽമാൻ ഖാനെ വിളിച്ചോ?
ഫിനാലെ വീക്ക് കയറി കഴിഞ്ഞപ്പോഴും പലരും അനുമോളെ കോർണർ ചെയ്തത് ഈ PR-ങ്ങിന്റെ പേരിലാണെന്ന് പറയുന്നുണ്ട്.
Thank you ഏട്ടാ, thank you
അങ്ങനെ.
our better ആയിരിക്കും.
so much ഏട്ടാ.
I am very happy.
എല്ലാവർക്കും നന്ദി. എന്നെ സപ്പോർട്ട്.